നികുതി വെട്ടിപ്പിന് ഗോകുലം ഗ്രൂപ്പിന് ആദായ നികുതി വകുപ്പ് കോടികളുടെ പിഴയിട്ടതായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് കേരളത്തിലും ചെന്നൈയിലുമായി ഗോകുലം ഗ്രൂപ്പിന്റെ വിവിധ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് അന്വേഷണം നടത്തിയത്, റെയ്ഡുകൾ നടത്തിയത്. കോഴിക്കോട്ടെ ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലും അതുപോലെ തന്നെ ചെന്നൈയിലെ ഗോകുലം ഗോപാലന്റെ വസതിയിലും ഓഫീസിലും അതുപോലെ തന്നെ ഗോകുലം ചിറ്റ്സിലും അതുപോലെ ഗോകുലം ചിറ്റ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലങ്കരയിലെ ഗോപാൽസിന്റെ ഓഫീസിലുമാണ് ഒരേ സമയം ED ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയത്. വ്യാപകമായ നികുതി വെട്ടിപ്പ് നടന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ ഫെമ നിയമലംഘനവും വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവും ഗോകുലം ഗോപാലൻ നടത്തിയെന്നായിരുന്നു അന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. പിന്നാലെ EDയുടെ അന്വേഷണവും ഉണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് അന്ന് പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. വൻതോതിലുള്ള നികുതി വെട്ടിപ്പാണ് ഗോകുലം ഗ്രൂപ്പ് കഴിഞ്ഞ കാലങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടത്തിയത്. ഇത് EDയും ആദായ നികുതി വകുപ്പും കൈയോടെ പിടികൂടിയിരിക്കുന്നു. ആദായ നികുതി വകുപ്പ് ഗോകുലം ഗ്രൂപ്പിന് വൻ തുക പിഴയിട്ടിരിക്കുന്നു. നികുതി വെട്ടിപ്പും പിഴത്തുകയും അടക്കം ഏകദേശം 3500 കോടിയോളം രൂപയാണ് ഗോകുലം ഗ്രൂപ്പ് അടയ്ക്കേണ്ടതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ തുക ഉടൻ തന്നെ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം ആദായ നികുതി വകുപ്പ് നൽകിയതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. വൻതുക, രാജ്യത്ത് തന്നെ ഏറ്റവും അധികം നികുതി വെട്ടിപ്പിന് പിഴയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും ഭീമമായ തുക നികുതി വെട്ടിപ്പും അതിന്റെ പിഴയുമായി അടയ്ക്കേണ്ടി വന്നാൽ ഗോകുലം ഗ്രൂപ്പ് എന്ന പ്രസ്ഥാനം തന്നെ ഇല്ലാതാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതേക്കുറിച്ച് ഇതുവരെ ഔദ്യോഗികമായ ഒരു പ്രതികരണം ഗോകുലം ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി, കേന്ദ്ര ഏജൻസികളിന്മേൽ സമ്മർദ്ദം ചെലുത്തി പിഴത്തുക കുറയ്ക്കാനും പിഴത്തുക പരമാവധി തവണകളായി അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുമുള്ള ശ്രമങ്ങളാണ് നിയമ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് ഗോകുലം ഗ്രൂപ്പ് ഇപ്പോൾ ചെയ്യുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ തന്നെ ഗോകുലം ഗ്രൂപ്പിനെതിരെ ആദായ നികുതി വകുപ്പിന്റെ നിരവധി അന്വേഷണങ്ങളും പരാതികളും റെയ്ഡുകളും ഉണ്ടായിരുന്നു. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് വൻതോതിൽ തുകകൾ കൈപ്പറ്റി എന്നുള്ളതാണ് പ്രധാനമായും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. വൻതോതിലുള്ള തുകകൾ ഗോകുലം ഗ്രൂപ്പിന്റെ വിവിധ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ട്. ഈ റെയ്ഡ് നടക്കുന്നതിനും തൊട്ടു മുൻപുള്ള സമയത്ത് ഗോകുലം ഗ്രൂപ്പിന്റെ ഒന്ന് രണ്ട് അക്കൗണ്ടുകളിലേക്ക് വിദേശത്ത് നിന്ന് വൻ തുക നിക്ഷേപമായി എത്തി എന്നുള്ളതാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള ഒരു മിന്നൽ റെയ്ഡിന് അടിസ്ഥാനമായത്. അതുപോലെ തന്നെ എമ്പുരാൻ സിനിമയുമായി ഉയർന്ന വിവാദങ്ങൾ. എമ്പുരാൻ സിനിമ 100, 200, 300 കോടിയൊക്കെ കളക്ട് ചെയ്തുവെന്നും ആ സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് കോടികളുടെ, നൂറുകണക്കിന് കോടിയുടെ വരുമാനമുണ്ടായി എന്നും അതിന്റെ നിർമ്മാതാക്കൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ആ സിനിമയുടെ നിർമ്മാണ പങ്കാളി കൂടിയാണ് ഗോകുലം ഗോപാലൻ. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയുടെ മറവിൽ വൻതോതിലുള്ള പണം, കള്ളപ്പണം വിദേശത്ത് നിന്ന് രാജ്യത്തേക്ക് കൊണ്ടുവരികയും ആ പണം വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്ന ആരോപണങ്ങളും ആ സമയത്ത് ഉയർന്നതാണ്. ഈ വിഷയത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചത്. ഇപ്പോൾ ഇതാ ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകൾ ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ, അതായത് ഏകദേശം 3500ഓളം കോടി രൂപയുടെ നികുതി വെട്ടിപ്പും പിഴയും അടക്കം അടയ്ക്കേണ്ട നിർദ്ദേശമാണ് ഗോകുലം ഗ്രൂപ്പിന് ആദായ നികുതി വകുപ്പ് നൽകിയിരിക്കുന്നതെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇത്രയും ഭീമമായ തുക എങ്ങനെ തിരിച്ചടയ്ക്കും എന്നുള്ള ചോദ്യമാണ് ഗോകുലം ഗ്രൂപ്പിന്റെ മുന്നിൽ ഉയരുന്നത്. ഇത്രയും തുക തിരിച്ചടച്ചാൽ ഗോകുലം എന്ന പ്രസ്ഥാനം തന്നെ പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകും. അതുകൂടാതെ തന്നെ ഗോകുലം ഗ്രൂപ്പ് എന്നത് ചിട്ടി ഫണ്ട് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി അനുബന്ധ ബിസിനസ് സംരംഭങ്ങളുമുണ്ട്. സിനിമാ മേഖല ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സിനിമാ മേഖലയാണ്. വൻതുകകൾ മുടക്കി ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിക്കുന്നത് ഗോകുലം പ്രൊഡക്ഷൻസ് ആണ്. അപ്പോൾ സിനിമ പോലെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു മേഖലയുടെ നെടും തൂണാണ് ഗോകുലം ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഗോകുലം ഗ്രൂപ്പിന് എന്തെങ്കിലും തട്ടുകേടുണ്ടായാൽ അത് മലയാള സിനിമാ മേഖലയ്ക്ക് തന്നെ വലിയൊരു തിരിച്ചടിയാകും. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ, ആ മാധ്യമ സ്ഥാപനങ്ങളുടെയും പ്രധാനപ്പെട്ട നട്ടെല്ല് എന്ന് പറയുന്നത് ഗോകുലം ഗ്രൂപ്പാണ്. ആ മാധ്യമ സ്ഥാപനങ്ങളും അതിലെ ജീവനക്കാരും പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ രാജ്യത്തുടനീളം പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഗോകുലം ഗ്രൂപ്പിന്റെ മറ്റ് സാമ്പത്തിക കമ്പനികൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, ഇവയിലൊക്കെ തന്നെ പതിനായിരക്കണക്കിന് ജീവനക്കാരാണുള്ളത്. ഇവരുടെയും സ്വാഭാവികമായും ഇവരുടെയും ജീവിതം വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും നിലവിലെ പ്രതിസന്ധി ഗോകുലം ഗ്രൂപ്പ് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ആദായനികുതി വകുപ്പ് പിടി കൂടുതൽ കൂടുതൽ മുറുക്കിയാൽ അത് ഗോകുലം ഗ്രൂപ്പിന് നിൽക്കക്കളിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതേസമയം കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ നടത്തി ഈ പിഴത്തുക കുറയ്ക്കാനും അത് പിന്നീട് തവണകളായി അടയ്ക്കാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ ഒരു പരിധിവരെ ഗോകുലം ഗ്രൂപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയും. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ വരുത്തിവെച്ച വിനയാണ് ഗോകുലം ഗ്രൂപ്പിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഗോകുലം ഗോപാലൻ അടക്കമുള്ളവർ അടക്കം പറയുന്നുണ്ട്. കാരണം അവസാന നിമിഷമാണ് ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയപ്പോൾ എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായി ഗോകുലം ഗോപാലൻ കൈകൊടുത്തത്. പിന്നീട് ആ സിനിമ ചർച്ച ചെയ്ത വിഷയങ്ങൾ അത് രാജ്യവിരുദ്ധമായ പ്രമേയമായിരുന്നു. രാജ്യത്തിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അതുപോലെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ പരിഹസിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളുണ്ടായിരുന്നു. അതുപോലെ തീവ്രവാദ സംഘടനകളെ വെള്ളപൂശുന്ന, അവയൊക്കെ മഹത്വവൽക്കരിക്കുന്ന ചില പരാമർശങ്ങളും ആ സിനിമയിലുണ്ടായിരുന്നു. ആ സിനിമയ്ക്കെതിരെ വലിയ തോതിലുള്ള ജനരോഷം അന്ന് ഉയർന്നിരുന്നു. പിന്നീട് സിനിമ റീസെൻസറിങ് ചെയ്യേണ്ടി വന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൊട്ടിഘോഷിച്ചിറങ്ങിയ സിനിമ യഥാർത്ഥത്തിൽ വൻ പരാജയമാണ് എന്ന് ഒരു തരത്തിൽ പറയുമ്പോൾ കോടികൾ, മലയാള സിനിമയിൽ ഏറ്റവും അധികം കോടികൾ വാരിക്കൂട്ടിയ ഒരു സിനിമയാണ് എന്ന് അതിന്റെ നിർമ്മാതാക്കളും പറയുന്നു. സ്വാഭാവികമായും വിദേശത്തുനിന്ന് വന്ന ഈ കോടികളുടെ പിന്നാലെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.
അതുപോലെ തന്നെ ഗോകുലം ഗ്രൂപ്പ് ഇടപെട്ടിട്ടുള്ള മുഴുവൻ ബിസിനസ് സംരംഭങ്ങളെക്കുറിച്ചുമുള്ള കൃത്യമായ വിവരശേഖരണവും അന്വേഷണവും കേന്ദ്ര ഏജൻസികൾ നടത്തുന്നുണ്ട് എന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു.